അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ വെസ്റ്റ് ഇൻഡീസ് എന്ന പ്രബല ശക്തിയെ നേപ്പാൾ അട്ടിമറിച്ച സംഭവം ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ച ഒരു നാഴികക്കല്ലാണ്. വെറും ഒരു മത്സര വിജയം എന്നതിലുപരി നേപ്പാൾ ക്രിക്കറ്റിന്റെ വളർച്ചയും ആത്മവിശ്വാസവും ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിച്ച നിമിഷമായിരുന്നു അത്. ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ത്രിരാഷ്ട്ര പരമ്പരയിലെ ഈ ആദ്യ മത്സരം ക്രിക്കറ്റിലെ ചെറിയ ടീമുകൾക്ക് ഏത് വമ്പന്മാരെയും വീഴ്ത്താൻ കഴിയുമെന്നതിന് ഉത്തമ ഉദാഹരണമായി. 19 റൺസിനായിരുന്നു നേപ്പാളിന്റെ ആധികാരിക വിജയം. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാൻ ഇറങ്ങേണ്ടി വന്ന നേപ്പാൾ ടീം ഒരു പൂർണ്ണ അംഗ ടീമിനെതിരെ എത്രത്തോളം സമ്മർദ്ദമില്ലാതെ കളിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചു. വലിയ സ്കോർ ലക്ഷ്യമിടുന്നതിനേക്കാൾ വിക്കറ്റുകൾ പെട്ടെന്ന് നഷ്ടപ്പെടാതെ പൊരുതാൻ കഴിയുന്ന ഒരു ടോട്ടൽ നേടാനാണ് അവർ ശ്രദ്ധിച്ചത്. ക്യാപ്റ്റൻ രോഹിത് പൗഡൽ മുന്നിൽ നിന്ന് നയിച്ച പ്രകടനമാണ് നേപ്പാൾ ഇന്നിംഗ്സിന്റെ നട്ടെല്ല്. 38 റൺസ് നേടിയ രോഹിത് ടീമിന് ആവശ്യമായ സമയത്ത് ക്രീസിൽ ഉറച്ചുനിന്ന് റൺസ് കണ്ടെത്താൻ സഹായിച്ചു. യുവതാരം കുശാൽ മല്ലയുടെ ഊർജ്ജസ്വലമായ പ്രകടനവും ഗുൽസാൻ ജ നൽകിയ നിർണായക പിന്തുണയും നേപ്പാളിനെ 8 വിക്കറ്റ് നഷ്ടത്തിൽ 148 എന്ന മാന്യമായ സ്കോറിലേക്ക് എത്തിച്ചു. എങ്കിലും വിൻഡീസ് ബൗളിംഗ് നിരയുടെ മികവ് എടുത്തു പറയേണ്ടതുണ്ട്. മുൻനിര താരം ജെയ്സൺ ഹോൾഡർ 4 വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് നേപ്പാളിന്റെ റണ്ണൊഴുക്കിന് തടയിട്ടു. ഹോൾഡറിന്റെ പരിചയസമ്പന്നതയും കൃത്യതയോടെയുള്ള ബൗളിംഗും നേപ്പാളിന്റെ മധ്യനിരയെ സമ്മർദ്ദത്തിലാക്കി. യുവതാരം നവീൻ ബിദേസിയും 3 വിക്കറ്റുകൾ സ്വന്തമാക്കി വിൻഡീസിനായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 148 റൺസ് എന്നത് നേപ്പാളിനെ സംബന്ധിച്ച് സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു സ്കോർ ആയിരുന്നെങ്കിലും വിൻഡീസ് ബാറ്റിംഗ് ലൈനപ്പിന്റെ കരുത്ത് പരിഗണിക്കുമ്പോൾ മത്സരം തുറന്നു കിടക്കുകയായിരുന്നു. മത്സരത്തിന്റെ യഥാർത്ഥ വഴിത്തിരിവ് നേപ്പാളിന്റെ ബൗളിംഗ് പ്രകടനമായിരുന്നു. ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ T20 ബാറ്റർമാർ അണിനിരക്കുന്ന വെസ്റ്റ് ഇൻഡീസ് ബാറ്റിംഗ് നിരയെ 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 129 റൺസിൽ ഒതുക്കി നിർത്തുക എന്നത് ഒരു ചെറിയ കാര്യമല്ല. ഈ പ്രകടനം കേവലം വിക്കറ്റ് വീഴ്ച എന്നതിലുപരി നേപ്പാളിന്റെ കൃത്യമായ ബൗളിംഗ് തന്ത്രങ്ങളും ഫീൽഡിംഗ് മികവും വിളിച്ചോതുന്നതായിരുന്നു. തുടക്കം മുതൽ തന്നെ നേപ്പാൾ ബൗളർമാർ വിൻഡീസ് ബാറ്റർമാരെ റൺസ് നേടുന്നതിൽ നിന്നും തടഞ്ഞു. കൃത്യതയാർന്ന ലൈനും ലെങ്തും മെയിൻറ്റെയിൻ ചെയ്ത് അവർ സിംഗിളുകൾ പോലും എളുപ്പത്തിൽ നേടാൻ വിൻഡീസിനെ അനുവദിച്ചില്ല. ഇതോടെ സമ്മർദ്ദത്തിലായ വിൻഡീസ് ബാറ്റർമാർ സാഹസിക ഷോട്ടുകൾക്ക് മുതിരുകയും വിക്കറ്റുകൾ വലിച്ചെറിയുകയും ചെയ്തു. നേപ്പാളിന്റെ കൂട്ടായ ബൗളിംഗ് ആക്രമണമാണ് ശ്രദ്ധേയം. കുശാൽ ബുർത്തൽ 2 വിക്കറ്റുകൾ വീഴ്ത്തി ബൗളിംഗ് ആക്രമണത്തിന് നേതൃത്വം നൽകിയപ്പോൾ മറ്റ് 6 ബൗളർമാർ ഒരുമിച്ച് വിക്കറ്റുകൾ പങ്കിട്ടെടുത്തു. ക്യാപ്റ്റൻ രോഹിത് പൗഡൽ, ലജിത് രാജ്ബാൻസി, നന്ദൻ യാദവ്, കരൺ കെസി, ദീപേന്ദ്ര സിംഗ് ഐറി എന്നിവർ ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. അതായത് ഒരു ബൗളറെ മാത്രം ആശ്രയിക്കാതെ ടീമിലെ എല്ലാവരും തങ്ങളുടെ പങ്ക് നിർവഹിച്ചു. വിൻഡീസ് നിരയിൽ നവീൻ ബിദേസി, ക്യാപ്റ്റൻ അക്കൈൽ ഹുസൈൻ എന്നിവർ മാത്രമാണ് ചെറുത്തുനിൽപ്പിന് ശ്രമിച്ചത്. എന്നാൽ നേപ്പാളിന്റെ ഫീൽഡിംഗ് മികവ് ഈ വിജയത്തിൽ ഒരു നിർണായക ഘടകമായി. 2 വിൻഡീസ് ബാറ്റർമാർ റണ്ണൌട്ടായത് നേപ്പാളിന്റെ ഗ്രൗണ്ടിലെ ഊർജ്ജസ്വലതയുടെയും കൃത്യതയുടെയും സാക്ഷ്യപത്രമാണ്. റണ്ണൌട്ടുകൾ എപ്പോഴും ടീമിന്റെ ആത്മവിശ്വാസം കെടുത്തുന്നതാണ്, പ്രത്യേകിച്ചും ചെറിയ ടോട്ടലുകൾ പിന്തുടരുമ്പോൾ. ഈ വിജയം നേപ്പാൾ ക്രിക്കറ്റിന് നൽകുന്ന ആത്മവിശ്വാസം അളവറ്റതാണ്. വെസ്റ്റ് ഇൻഡീസ് പോലുള്ള ഒരു മുൻ ലോക ചാമ്പ്യൻ ടീമിനെ അവരുടെ ആധിപത്യം നിലനിർത്തുന്ന T20 ഫോർമാറ്റിൽ പരാജയപ്പെടുത്തുന്നത് നേപ്പാളിനെ ലോക ക്രിക്കറ്റ് ഭൂപടത്തിൽ കൂടുതൽ ശ്രദ്ധേയമാകുന്നു.
3 മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ 1-0 മുന്നിലെത്താൻ ഈ വിജയം നേപ്പാളിനെ സഹായിച്ചു. മത്സരത്തിലെ തകർപ്പൻ ഓൾറൗണ്ടർ പ്രകടനത്തിന് ക്യാപ്റ്റൻ രോഹിത് പൗഡലാണ് കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 38 റൺസ് ബാറ്റ് കൊണ്ടും ഒരു വിക്കറ്റ് ബോൾ കൊണ്ടും സ്വന്തമാക്കിയ രോഹിത് ടീമിനെ മുന്നിൽ നിന്ന് നയിക്കേണ്ടത് എങ്ങനെയെന്ന് സ്വന്തം പ്രകടനത്തിലൂടെ തെളിയിച്ചു. രോഹിത് പൗഡലിന്റെ ക്യാപ്റ്റൻസിയും തന്ത്രപരമായ നീക്കങ്ങളും നേപ്പാളിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. നേപ്പാളിന്റെ ഈ വിജയം ക്രിക്കറ്റിലെ വളർന്നു വരുന്ന രാജ്യങ്ങൾക്ക് ഒരു പ്രചോദനമാണ്. പ്രതിഭയും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ പരിമിതമായ സൗകര്യങ്ങൾക്കിടയിലും ലോകോത്തര ടീമുകളെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് അവർ തെളിയിച്ചു. അന്താരാഷ്ട്ര വേദികളിൽ കൂടുതൽ മത്സരങ്ങൾ നേപ്പാളിന് ലഭിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ മത്സരം അടിവരയിടുന്നുണ്ട്. ഈ വിജയം വെസ്റ്റ് ഇൻഡീസ് ടീമിന് ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. T20 ക്രിക്കറ്റിൽ ആരെയും വില കുറച്ച് കാണാൻ പാടില്ല. പരമ്പരയിലെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ തിരിച്ചുവരവിനായി അവർ തീവ്രമായി പരിശ്രമിക്കുമെന്നുറപ്പാണ്. ചുരുക്കത്തിൽ ഷാർജയിലെ ആ രാത്രി നേപ്പാൾ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട ഒന്നാണ്. ഒരു കൂട്ടം യുവതാരങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകു നൽകിയ ആത്മവിശ്വാസത്തിന്റെയും കായിക മികവിന്റെയും മനോഹരമായ ഒരു വിജയഗാഥ.